തദ്ദേശ തിരഞ്ഞെടുപ്പ്: വെൽഫെയർ പാർട്ടി ബന്ധം തള്ളാതെ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ്. എല്ലാ വിഭാഗം ജനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ശ്രമമെന്നും ആരെയും വെറുപ്പിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം malappuram ത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. തിരഞ്ഞെടുപ്പിലും അല്ലാതെയും സി പി എമ്മിന് ആരുമായും കൂട്ടുചേരാം, അതിൽ അവർക്ക് പരാതിയില്ലെന്നും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനമെടുത്താൽ അത് അവർക്ക് പ്രശ്നമാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. N S S, S N D P എന്നീ സംഘടനകളുമായി ഒരു പ്രശ്നവും യു ഡി എഫിനില്ലെന്നും ഇവരെ കൂടി കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് യു ഡി എഫിന്റെ ആഗ്രഹമെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു.
യു ഡി എഫ് ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുമ്പോട്ട് പോകും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ പറയുന്ന പല വിഷയങ്ങളുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീരുമാനങ്ങളാണ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.